വേരാഴ്ത്തിയ ഇടങ്ങളിലെ മണ്ണിളകുമ്പോഴും ഉള്ളിലെ കനലൂതി അന്യർക്കായി പ്രകാശം ചൊരിയുന്ന മൂകജന്മങ്ങൾ. ഒരു മൺവിളക്ക് പോലെ ഉടഞ്ഞു തീർന്നേക്കാമെന്നറിയുമ്പോഴും നിറഞ്ഞു ചിരിക്കുവാൻ ശ്രമിക്കുന്നവർ. അഭിനയ സംസ്കൃതി അവതരിപ്പിക്കുന്നു മൺവിളക്കുകൾ. രചന ബിജു പി മംഗലം, സംവിധാനം നിതിൻ എസ് ജി. പശ്ചാത്തല സംഗീതവും ശബ്ദ മിശ്രണവും സക്കീർ സരിക.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം
ശോശാമേ, ശോശാമോ, എടി ശോശാമോ,
ഓ, എന്തിനാ അച്ചായ എങ്ങനെയാണെന്ന് ബഹളം വെക്കുന്നേ?
നീ അവിടെ എന്നാ എടുക്കുവാ?
ഉച്ചത്തേക്കുള്ളതൊന്നും ആയിട്ടില്ലെന്നേ. ഞാനിന്ന് കാലത്ത് കൊണ്ടുവന്ന കൂരിയില്ലേ, അത് വെട്ടി കഴുകുവാ.
നീ ഇങ്ങോട്ടൊന്ന് വന്നേടി.
ചേടാ. ഉം പറ, എന്നത്തിനാ വിളിച്ചേ?
ദാണ്ടടി നോക്കിയേ, നമ്മുടെ മോളും പാറും കൂടെ കാണിക്കുന്ന കണ്ടോ?
ഹ, കൊള്ളാലോ. ഇവരെന്നതാ കറ്റ മെതിക്കുവാണോ? അല്ല, ഈ ചെറിയ കറ്റ ഇതിവർക്ക് എവിടുന്ന് കിട്ടി?
നീ കൊയ്ത് കയറ്റിയ കറ്റയില്ലേ, അതിലൊരു കറ്റ പൊന്നു എത്തിക്കുത്തി വലിച്ചിടുന്നത് ഞാൻ കണ്ടായിരുന്നു.
ആ, ഓ,
കതിരെടുക്കാനാന്നാ ഞാൻ കരുതിയേ. ദാ ഇപ്പം നോക്കുമ്പോ രണ്ട് കറ്റകളാക്കി രണ്ടും കൂടെ ചേർന്ന് നിന്ന് മെതിക്കുക.
അമ്മേ, ഹോ,
ആ, ഇതാരെ തങ്കമ്മച്ചിയോ? വാ വാ.
എന്താ രണ്ടാളും കൂടി ഒരു കിന്നാരം?
ഏയ്, ഞങ്ങള് ചുമ്മാ ഓരോന്ന്. ചേച്ചിയുടെ കാര്യം ഇന്ന് രാവിലെ കൂടി ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ, ഇന്നലെ കണ്ടില്ലല്ലോ എന്ന്.
അത് പിന്നെ ഇന്നലെ അത് എൻ്റെ ആണ്ടല്ലായിരുന്നോ കുഞ്ഞെ? വർഷം പത്ത് പന്ത്രണ്ട് കഴിഞ്ഞു. പക്ഷേ അങ്ങേര് മരിച്ചെന്ന് ഇപ്പോഴെനിക്കങ്ങ് വിശ്വസിക്കാൻ മേല. കൈവെള്ളയെ വെച്ച ഞങ്ങള് നോക്കിയിരുന്നെ. അതിയാനുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരുമായിരുന്നു.
വിഷമിക്കാതിരിക്കേച്ചി, ഇനിയിപ്പ അതൊക്കെ പറഞ്ഞിട്ടെന്തിനാ, ഞങ്ങളൊക്കെ ഇല്ലേ?
പറയുമ്പോ പാടത്ത് പോലും ഇറക്കിയിട്ടില്ല എന്നെ. ആ, പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാത്തിനും ഒരു യോഗം വേണം.
ഞങ്ങൾ ഈ നാട്ടിലെത്തിയപ്പോ ഏറ്റവും കൂടുതൽ സഹായിച്ചത് മാധവേട്ടനായിരുന്നു. വലിയൊരു സഹായിയായിരുന്നു എല്ലാവർക്കും.
ഈ നാട്ടുകാരുടെ എല്ലാം കണ്ണിലുണ്ണിയല്ലായിരുന്നോ അങ്ങേരെ? ആ, ഞങ്ങൾക്ക് വിധിച്ചിട്ടില്ല.
ശോശാമോ, അത് നോക്കിയടി, കളിക്കുവാണേലും പിള്ളേര് നല്ല പോലെ കറ്റ മെതിക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം നെല്ല് പറയുന്നുണ്ട് കറ്റേന്ന്.
ഇവളുടെയല്ലേ മോള്, പത്ത് പറക്കണ്ടം ഒറ്റയ്ക്ക് കൊയ്ത് മെതിച്ചോളാ എന്റെ ശോശാമ, അല്ലേടി?
ഓ പിന്നെ പിന്നെ ഒന്ന് പോ അച്ചായ, ചുമ്മാ കളിയാക്കാതെ. അന്ന് അത് പിന്നെ നമ്മുടെ ആവശ്യമല്ലായിരുന്നോ?
നേരാ, അന്ന് നമ്മുടെ മുന്നിൽ വേറെ എന്നാ വഴിയുണ്ടായിരുന്നേ? മാട് പോലെ മടക്കുക, അതല്ലാണ്ട്.
കേട്ടോ തങ്കമ്മച്ചി, രാഖി രാമാനം എന്നെയും വിളിച്ചിറക്കി നാടുവിടുമ്പം ഇത്തിരി പൊന്നല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ കയ്യില്. ഇച്ചായന്റെ മേലുള്ള വിശ്വാസം അത് തന്നാ ഇപ്പോഴും എന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നേ.
അതിനെന്താ, നിന്നെ പൊന്നു പോലെയല്ലേ മാത്തച്ചൻ നോക്കുന്നേ.
ചേച്ചിക്കറിയാമോ, ആശിച്ച പെണ്ണിനെ കെട്ടാനുള്ള ആഗ്രഹമായിരുന്നു അന്ന് മനസ്സ് നിറയെ. പെണ്ണ് ചോദിച്ചിവളുടെ വീട്ടിൽ ചെന്നപ്പോഴേ പണമില്ലാത്തവനെന്ന് പറഞ്ഞ് എന്നെ ആട്ടിയിറക്കി. അതെനിക്ക് വാശിയായി. ഇവളെയും കൂട്ടി നല്ല അന്തസ്സായി തന്നെ ജീവിച്ചു കാണിക്കണമെന്ന വാശി.
സാധാരണ ആൾക്കാർ മറ്റിടങ്ങളീന്ന് മലമൂട്ടിലേക്കാ കുടിയേറുന്നേ. ഞങ്ങള് കുടിയേറിയതോ മലമൂട്ടീന്ന് ഈ കുട്ടനാട്ടിലേക്കും.
അതിനിപ്പെന്താ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് മാത്രല്ലേ നടന്നിട്ടുള്ളൂ. നിങ്ങളിപ്പോ കുഴപ്പമില്ലാത്ത അവസ്ഥയിലുമായി. പൊന്നു പറഞ്ഞതോടെ നിന്റെ വീട്ടുകാരുടെ പിണക്കവും മാറി. പിന്നെന്താ വേണ്ടത്?
ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ഞങ്ങളിവിടെ വന്നിറങ്ങിയ കാലം? ഇന്നത്തെ പോലെ റോഡും വണ്ടിയും ഒന്നും ഇല്ലായിരുന്നല്ലോ അന്ന്. ഇവളുടെ മിന്നുൾപ്പെടെ വിറ്റ് ഇത്തിരി സ്ഥലവും അതിനോട് ചേർന്ന് പത്ത് പറ കണ്ടവും വാങ്ങി തുടങ്ങിയതാ ഞങ്ങളുടെ ജീവിതം.
വാങ്ങിയ പറമ്പില് ഒരു കുടില് തീരും വരെ മെടഞ്ഞോലയും ചായച്ചുകുത്തി അതിന്റെ താഴെ എഴജന്തുക്കളെയും പേടിച്ച് എത്ര രാത്രിയാ നമ്മൾ വെളുപ്പിച്ചതല്ലേ. അപ്പോഴൊക്കെ മാധവേട്ടനായിരുന്നു എല്ലാത്തിനൊരു സഹായം.
അന്നൊക്കെ എൻ്റെ മനസ്സ് നിറയെ സങ്കടമായിരുന്നു. നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന ഇവളെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് കഷ്ടപ്പെടുത്തുന്നതിലുള്ള സങ്കടം, മലമൂട്ടുകാർക്ക് പരിചിതമല്ലാത്ത കാലാവസ്ഥയിൽ അതിജീവിക്കാൻ പറ്റുമോ എന്ന സങ്കടം, ചുറ്റും വെള്ളവും അതിന്മേൽ വള്ളവും, അതായിരുന്നു കാഴ്ച നിറയെ.
<laughs> നോക്കിയേ, ചേച്ചിക്കറിയാമോ ഞങ്ങൾ ആദ്യം കൊച്ചുവള്ളം മേടിച്ചപ്പോ അച്ചായൻ എന്നെയും കൊണ്ട് ആറ്റിലേക്ക് തുഴയാൻ പോയത്? ഉം വലിയ തുഴച്ചിലുകാരനാണെന്നും പറഞ്ഞാ എന്നെ വള്ളത്തെ കേറ്റിയത്.
ഓ, നീ ഒന്ന് ചുമ്മാതിരിയടി.
ആഹാ, ഞാൻ പറയട്ടെ, തുഴയാൻ പോയിട്ട് നേരെ ചൊവ്വെ തുഴ പിടിക്കാൻ പോലും അറിയത്തില്ലെന്ന് പിന്നല്ലേ എനിക്ക് മനസ്സിലായത്.
മതി മതി, ഒന്ന് നിർത്താവോ?
വെള്ളം കുടിച്ച് വയറും വീർത്ത രണ്ടിനെയും ആറ്റീന്ന് പൊക്കിയെടുത്തതേ നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പാക്കരൻ ചേട്ടനും ചേച്ചിയും കൂടെയാ.
ഓ, ഇവളുടെ ഒരു കാര്യം.
അന്ന് അവരവിടെ കക്ക വാരാൻ വന്നില്ലായിരുന്നേല്. <laughs> രണ്ടെണ്ണത്തിനെ തോട്ടപ്പള്ളി സ്പിൽവേല് നോക്കിയാ മതിയായിരുന്നു. കണ്ടോ കണ്ടോ, ഇപ്പോഴും അത് പറയുമ്പോ ആ മുഖത്തെ ചമ്മല് കണ്ടോ?
ഓ, സമ്മതിച്ചു. അന്ന് ഞാൻ ആറ്റി വീണു. പക്ഷേ ഇന്ന് ഞാൻ ആരാ? കാരിച്ചാൽ ചുണ്ടന്റെ ഒന്നാം തുഴക്കാരനാ. ആ,
ഓ, അത് പിന്നെ എന്റെ ഇച്ചായനെ എനിക്കറിയാൻ മേലേ.
ഹൈ റേഞ്ചിൽ നിന്ന് കുട്ടനാട്ടിലേക്ക് മോഹിച്ച പെണ്ണിനെയും കൊണ്ട് നാട് വിട്ടവന് ഇതൊക്കെ എന്ത് അല്ലേ മാത്തച്ഛ?
ആ ആ നിങ്ങൾ കളിയാക്കിക്കോ, ഇന്ന് നിങ്ങളുടെ ദിവസമല്ലേ.
എന്നാ രണ്ടാളും വലിയ സന്തോഷത്തിലാണല്ലോ.
അതല്ലേ എപ്പോഴാടി നീ ഞങ്ങളെ സന്തോഷത്തിലല്ലാതെ കണ്ടിരിക്കുന്നേ?
ഉം, അത് ശരിയാ. പപ്പയെ എന്റെ കൂട്ടുകാരി വിളിക്കുന്നതേ ചിരിപ്പപ്പാന്ന്. അമ്മച്ചിയെ കിലുക്കാൻ പറ്റിയെന്നു.
അത് കൊള്ളാലോടി. ഏ
മക്കളെ, നിന്റെ കറ്റമതിയൊക്കെ കഴിഞ്ഞോ?
പൊന്നോ, നീ എത്ര നേരായി നിന്ന് വെയില് കായുന്നു. ചെല്ല്, പോയി കുളിച്ചിട്ട് വാ. അപ്പോഴേക്കും ഞാൻ ചോറെടുത്തു വെക്കാം.
അമ്മയോട് എത്ര പ്രാവശ്യം ഞാൻ പറയണം എന്നെ പൊന്നു പൊന്നു എന്ന് വിളിക്കരുതെന്ന്.
പിന്നെ?
I am Christiana, Christiana Mathew.
ഓ, ഒരു പരിഷ്കാരി വന്നിരിക്കുന്നു. പോയി കുളിച്ചിട്ട് വാടി.
ചൂടാകല്ലേ എന്റെ കിലുക്കാൻ പെട്ടി. പപ്പ, ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്. നമുക്ക് തോട്ടിൽ പോയി അഞ്ചാറ് പള്ളത്തെ പിടിക്കാം.
പള്ളത്തിയോ? അതെന്നാത്തിനാ മോളെ?
അതോ പാറുവിന്റെ ചേട്ടനെ കുറച്ച് മാനത്ത് കണ്ണെ പിടിച്ചിട്ട് അതുങ്ങളെ വളർത്തുവാ. അത് പറഞ്ഞപ്പോ പാറുവിന് എന്താ പവറ്. എനിക്കും വേണം ഒരു അക്വേറിയം.
അക്കോറിയോ? അതെന്തുവാ?
അതീ മീനിനെയൊക്കെ ചില്ല് ഭരണിക്കകത്തിട്ട് കടകളിൽ വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ തങ്കമ്മച്ചി? ആ, അതിനെ പറയുന്നതാ. ആ, എന്നിട്ട്?
ആ വാച്ചാലിന്റെ അറ്റത്തെ കുറെ പള്ളത്തികളെ ഇപ്പം ഞാൻ കണ്ടതേയുള്ളൂ. വെള്ളം കുറവാ, തോർത്തുകൊണ്ട് കോരി പിടിക്കാം. പപ്പയും വല്യമ്മയും വാ പ്ലീസ്.
ഉണ്ടിട്ട് പോരേടി, നിന്റെ അമ്മച്ചിയുടെ സ്പെഷ്യൽ കൂരിക്കറിയുണ്ട്.
കൂരിയെ ചട്ടീന്ന് ചാടി പോത്തൊന്നില്ല. പപ്പ വന്നേ, ഇല്ല ഞാൻ മിണ്ടത്തില്ല.
ഉം, ചെല്ല് ചെല്ല്, ഒരപ്പനും മോളും വന്നിരിക്കുന്നു. നീയേ പള്ളത്തെ വളർത്ത്, വലുതായിട്ട് വേണം എനിക്കതിനെ വറുത്ത് തിന്നാൻ.
കുണുങ്ങിയിരുന്നോ, ഇപ്പം തരാം കേട്ടോ.
ചേച്ചി അകത്തോട്ടല്ലേ, ഉണ്ടേച്ച് പോയാ മതി കേട്ടോ. ഞങ്ങൾ മീൻ പിടിച്ചേച്ച് വരാം. വാടി മോളെ.
മാത്തച്ചായോ, മാത്തച്ചായോ, അച്ചായോ,
ഏ ആ ആരാ? ആ ദിവാകരനോ?
കാലത്ത് തന്നെ വണ്ടേ വന്നിരുന്ന് സ്വപ്നം കാണുകയാന്നോ?
ആ ഞാറ് തല നീട്ടിയിട്ട് അധികമായില്ലല്ലോ. മഴ പെയ്താ ഞാറ് മുങ്ങണ്ടാന്ന് കരുതി തൂമ്പ് തുറക്കാൻ വന്നതാ.
ഓ,
വെള്ളമൊഴുക്കി തൂമ്പടയ്ക്കണമല്ലോ, അതിനിങ്ങനെ ഇരുന്നതാ. വെറുതെ ഇരുന്നപ്പോ പഴയത് പലതും ആലോചിച്ചു പോയി.
ആ, നീ എങ്ങോട്ടാ ഈ ചൂണ്ടയൊക്കെ ആയി?
മീൻ എന്തേലും കിട്ടുമോന്ന് അറിയാൻ ഇറങ്ങിയതാ. പഴയ പോലെ അല്ലെന്നേ, ഇപ്പൊ ആറ്റിലൊന്നും മീനേ ഇല്ല. പണ്ടൊക്കെ ചൂണ്ടേ കോർത്ത തീറ്റ വെള്ളത്തിൽ തൊടുന്നതിന് മുന്നേ കുറുവയോ കൂരിയോ വെട്ടിക്കൊണ്ട് പോകുമായിരുന്നു. ആ, ഇനിയിപ്പൊ ഇവിടെ ഇരുന്ന് ചൂണ്ടയിടാം, അച്ചായനൊരു കൂട്ടാകുമല്ലോ.
അത് നന്നായി. വെള്ളമിറങ്ങും വരെ നമുക്കെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. പാടത്തു നിന്നുള്ള ഈ കാറ്റേറ്റിരിക്കുന്നത് തന്നെ ഒരു സുഖമാ. കാലം എത്രയായുള്ള ശീലമാ.
മാത്തച്ചായന് സമ്മതിക്കണം. പ്രായം എത്രയായെങ്കിലെന്താ, കൃഷിപ്പണിക്ക് ഇന്നും അച്ചായനെ കഴിഞ്ഞ് കുട്ടനാട്ടി വേറെ ആളുള്ളൂ.
മണ്ണിന് സ്നേഹം കൊടുത്ത മണ്ണത് പത്തര മാറ്റ് കതിരായി തിരിച്ചു തരും ദിവാകര.
അതുള്ളതാ. കൊയ്യാറാകുമ്പം അച്ചായന്റെ പാടത്തേക്ക് നോക്കുന്നത് പോലും ഒരു സുഖമാ. എന്നെ പോലുള്ളവര് നെൽകൃഷി ചെയ്യാൻ തുടങ്ങിയതുപോലെ അച്ചായന്റെ രീതികൾ കണ്ട് പഠിച്ചിട്ടാ.
ആ, നീ ഒരു ബീഡിങ് എടുത്തടാ.
അതിരിക്കട്ടെ, നമ്മുടെ ക്രിസ്ത്യാനി കൊച്ചിന് എന്തുണ്ട് വിശേഷങ്ങൾ? വർഷങ്ങൾ കുറെ ആയില്ലേ വന്നുപോയിട്ട്, അടുത്തെങ്ങാനും വരുന്നുണ്ടോ?
കുടുംബവും കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാ ഓരോരുത്തർക്കും ഓരോ പ്രാരാബ്ദങ്ങളല്ലേടോ. നമ്മൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ ഓടി വരാൻ അവർക്ക് പറ്റുമോ? തന്നെയുമല്ല, അവളുടെ മക്കളൊക്കെ ജനിച്ചതേ ആ നാട്ടിലാ. അതാ അവരുടെ ജന്മനാട്. നാടെന്ന് പറഞ്ഞ് നമുക്ക് തോന്നുന്ന നൊസ്സൊന്നും അവർക്ക് തോന്നില്ലല്ലോ.
പക്ഷേ അവൾ അങ്ങനല്ലല്ലോ, ഈ ചെളിയിലും പാടത്തുമെല്ലാം കളിച്ചു വളർന്നവളല്ലേ.
കാലം മാറിയില്ലേടോ. നമുക്കൊക്കെ ഈ മണ്ണിനോട് തോന്നുന്ന സ്നേഹം അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളർന്നു വന്ന സാഹചര്യങ്ങളോട് തോന്നുന്ന മാനസികമായ അടിമത്തം മാത്രമാണ്. ഒരു ഗുണവുമില്ലാത്ത ഇത്തരം ചിന്തകളൊക്കെ കളഞ്ഞ് ഉള്ളതൊക്കെ വിറ്റുപെറുക്കി ജർമ്മനിയിലേക്ക് ചെല്ലാനാ അവളിപ്പോൾ പറയുന്നത്.
ജർമ്മനിയിലേക്കോ?
തീരുമാനമാകും വരെ ഇനി നാട്ടിലേക്കില്ലെന്ന വാശിയിലാ പൊന്നു.
അത് ശരി. എന്നിട്ട് മാത്തച്ചായൻ എന്ത് തീരുമാനിച്ചു?
എനിക്കങ്ങനെ വിറ്റൊഴിവാക്കാൻ പറ്റുന്ന മണ്ണാണോടാ ഇത്? ഞങ്ങൾക്ക് ജീവിതം തന്ന മണ്ണല്ലേ? എൻ്റെ ശോശാമ്മയുടെ അവസാന ശ്വാസവും ലയിച്ചു ചേർന്നത് ഇവിടെയൊക്കെ തന്നെയല്ലേ? ദിവാകരൻ ഓർമ്മയില്ലേ ആ ദിവസം?
ശോശാമേ, പൊന്നു എന്തേടി?
ഓ, ദാണ്ടെ അവിടെ ഇരുന്ന് പഠിക്കുന്നു. ഉച്ചയ്ക്ക് ഊണ് പോലും കഴിച്ചിട്ടില്ല ആ പെണ്ണ്. ഇങ്ങനെയുണ്ടോ ഒരു പഠിത്തം?
ആ, ഞാൻ നിന്നോട് പറയാൻ മറന്നു. നേഴ്സിംഗ് പഠിത്തം തീരുന്നതിന് മുമ്പ് വെളിനാട്ടിലെങ്ങാണ്ട് പോകാൻ വേണ്ടി വേറെ ഏതോ കോഴ്സ് പഠിക്കാൻ പോകണമെന്ന് അവൾ പറഞ്ഞായിരുന്നു. നിന്നോടെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഓ, എവിടുന്ന്? എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അല്ലേലും ഇതൊക്കെ അപ്പന്റെ മോളുടെ ഇടയിലുള്ള ഇടപാടല്ലേ. എന്നോട് പറഞ്ഞാ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് അവക്കറിയാം. ആകെപ്പാടുള്ള ഒന്നല്ലേ അച്ചായ, അവക്ക് ഈ നാട്ടിലെങ്ങാനും ജോലി ചെയ്ത് ജീവിച്ചാ പോരെ, വെളിനാട്ടിലോട്ട് പോണം പോലും. വയസ്സാം കാലത്ത് കൊച്ചുമക്കളെയും കളിപ്പിച്ചോണ്ടിരിക്കാനുള്ള യോഗമൊന്നും നമുക്കുണ്ടാവില്ലെന്നാ എനിക്ക് തോന്നുന്നത്.
ഏയ്, അങ്ങനെയൊന്നുമില്ലടി.
പിന്നല്ലാതെ എന്റെ പൊന്നച്ചായ, നാടെന്ന് പറയുന്നതേ അവക്കിപ്പ ചതുർത്ഥിയാ. എന്തൊക്കെ കഷ്ടപ്പാടനുഭവിച്ച് വളർത്തിക്കൊണ്ട് വന്നതായിനെ.
നീ വിഷമിക്കാതെടി. പുതിയ തലമുറയുടെ രീതികളൊക്കെ നമുക്ക് മനസ്സിലാവണമെന്നില്ല. നമ്മളൊക്കെ പഴഞ്ചരല്ലേ.
ഉവ്വ ഉവ്വ.
ആ, എന്തായാലും പഠിക്കാൻ പോട്ടെ. ബാക്കിയുള്ളതൊക്കെ വരുന്നിടത്ത് വെച്ച് ആലോചിക്കാം. നല്ല മഴയുടെ ലക്ഷണം കാണുന്നുണ്ട്. നീ ആ ജനലും വാതിലൊക്കെ അങ്ങ് അടച്ചേരെ.
ആ ആ.
തൂവാനും അടിക്കണ്ട. ഞാനേ പാടത്തൊന്ന് പോയി നോക്കിയിട്ട് വരാം.
കിഴക്ക് മുഴുവൻ കറുത്ത് കിടക്കുവാണല്ലോ കർത്താവേ. പെരുമഴ പെയ്യുന്നാ തോന്നുന്നേ. ദേ, അച്ചായനിപ്പോ പാടത്തേക്കൊന്നും പോണ്ട, ഇവിടെ ഇരുന്നേ. ഞാനേ ഉണക്കക്കപ്പ പുഴുങ്ങുന്നുണ്ട്.
അതല്ലടി, ബണ്ടിന്റെ ചില ഭാഗത്തുനിന്ന് നന്നായിട്ട് ഉറവൊലിക്കുന്നുണ്ട്.
ആന്നോ?
കുറ്റി താത്തി ചെളിവാരി പൊത്തിയില്ലെങ്കിലേ ചിലപ്പോ വെള്ളം പൊങ്ങുമ്പോ ബണ്ട് പൊട്ടാനും മതി.
ഉം.
അറിയാലോ ബണ്ട് പൊട്ടിയാലത്തെ അവസ്ഥ. ഒരു കൊല്ലത്തെ അധ്വാനം മുഴുവൻ വെള്ളത്തിലാവും.
ആ, അതും നേരാ.
ആ, നീ ആ കുടയും എടുത്തേ.
അല്ല, അച്ചായൻ തനിച്ചാന്നോ പോകുന്നേ?
അല്ലെന്നേ, ദിവാകരനും പുഷ്കരനും ഔദയൊക്കെ രാവിലെ മുതൽ അവിടെ ഉണ്ട്. തെങ്ങും കുറ്റിയും ഇല്ലിച്ചപ്പും ഒക്കെ കൊണ്ടിടുക.
ആ.
നീ ഒരു കാര്യം ചെയ്യ്, കുറച്ചുകൂടെ വാട്ടക്കപ്പ് പുഴുങ്ങ്.
ഉം.
അവരൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല.
അല്ല ചായ, വിചാരിച്ചതിനേക്കാ കടുത്ത മഴയാന്നല്ലോ. കണ്ണുകൂടി കാണാൻ പറ്റുന്നില്ലല്ലോ എന്റെ മാതാവേ. ദേ, ഇനി പോണോ?
ഞാനൊന്ന് പോയി നോക്കിയേച്ചും വരാന്നേ. നീ ആ കുടയും എടുക്ക്. അവിടെ ചെന്ന് നോക്കിയില്ലെങ്കിലേ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാനിപ്പോ വരാന്നേ.
അമ്മച്ചി, അമ്മച്ചി,
എന്നതാടി കൊച്ചേ?
ആളുകളൊക്കെ ബണ്ടയിലേക്ക് ഓടുന്നുണ്ടല്ലോ.
ആ, ഉള്ളതാണല്ലോ.
നമുക്കൊന്ന് പോയി നോക്കിയാലോ?
എന്നാലേ നീ ഇവിടെ ഇരി, ഞാനൊന്ന് പോയി നോക്കിയേച്ചു വരാം. മലവെള്ളം കുത്തി ഒലിച്ചാ വരുന്നേ. ബണ്ടെങ്ങാനും കവിയുന്നുണ്ടോ എന്തോ. ബണ്ട് ബലപ്പെടുത്തുന്ന കാര്യം അച്ചായൻ പറയുന്നുണ്ടായിരുന്നു.
എന്നതായാലും വേണ്ടില്ല, ഞാൻ ദേ ചടേന്നൊന്ന് പോയി നോക്കിയേച്ചു വരാം. ഹാ, നീ ഇവിടെ ഇരി കൊച്ചേ, ഉച്ചയ്ക്കും കൂടെ ഒന്നും കഴിക്കാത്തതാ.
ഞാനും വരുന്നു.
അടുക്കളയിലെ കപ്പ ഇരിപ്പുണ്ട്, അതെടുത്ത് കഴിച്ചേ.
അതല്ല അമ്മച്ചി, അമ്മച്ചി വിളിച്ച അപ്പം തിരികെ കേറില്ലെന്നേ.
പിന്നെ എന്നതാ?
ഞാൻ വന്നാലേ നടക്കൂ.
ഹാ, എന്താ വേഗം ആട്ടെ. ദേ ആ കാലം കൂടി ഇങ്ങെടുത്തേ, ഈ കാറ്റത്തതേ പറ്റത്തുള്ളൂ.
ഞാൻ നാസറിനെയും കൂട്ടി മില്ലിലോട്ട് വിട്ടോ. പരമാവധി തെങ്ങിൻ കുറ്റി കൊണ്ടുവരണം. കയറ് കെട്ടി ആറ്റിലിട്ട് വലിച്ചോണ്ട് വന്നാ മതി. വേഗം എത്താം. എന്നാ നീ പൊക്കോ, താമസിക്കണ്ട, വേഗം പൊക്കോ. അച്ചായ, കാര്യങ്ങൾ പന്തിയല്ലെന്നാ തോന്നുന്നേ. ബണ്ടില് വിള്ളല് വീഴുന്നുണ്ട്.
ഒന്നും പറ്റില്ലടാ, നമ്മുടെ ചോറല്ലേ ഇത്. അവസാനം വരെ നമ്മൾ നോക്കും രക്ഷിച്ചെടുക്കാൻ. ഇതിലും വലുത് എത്ര കണ്ടതാ നമ്മള്.
അയ്യോ അച്ചായോ, ആ വരുന്നത് ചേട്ടത്തി പൊന്നുമല്ലേ? അവരോട് തിരിച്ചു പോകാൻ പറ. ബണ്ട് വീഴുന്നുണ്ട്, അപകടമാ.
പൊന്നു, ശോശാമ്മേ, തിരികെ പോ, ഇങ്ങോട്ട് വരല്ലേ, ബണ്ട് പൊട്ടുന്നുണ്ട്, വേഗം തിരിച്ചു പോ.
ചതിച്ചായ, ദേ ബണ്ട് പൊട്ടുന്നുണ്ട്. പൊന്നു നിൽക്കുന്നിടമാ പൊട്ടുന്നേ.
ചതിച്ചോ പൊന്നു മോളെ, തിരിഞ്ഞോട് മോളെ, തിരിഞ്ഞോട്.
അമ്മച്ചി!
പൊന്നു,
മോളെ, പൊന്നോ.
പൊന്നു,
അച്ചായ, ദേ ചേട്ടത്തി പൊന്നുവിന്റെ പുറകെ ചാടി.
അയ്യോ ശോശാമ്മേ,
ചതിച്ചോ ദേവനെ.
പൊന്നു മോളെ, ശോശാമ്മേ.
മോളെ ഇങ്ങോട്ടാ.
ആ നാസറേ, നാസറേ, മോളെ പിടിക്ക്, മോളെ പിടിച്ചോ, ദാ കൈ പിടിക്ക്. ആ ആ മോളെ പിടിക്ക്, ആ പിടിക്ക്, മോളെ മോളെ മോളെ, പൊന്നു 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 പൊന്നു.
മോളെ കണ്ണോർക്ക്, മോളെ മോളെ കണ്ണോർക്ക്. പൊന്നു മോളെ.
ആ മോളെ, മോളെ കണ്ണു തുറക്ക് മോളെ.
പപ്പ, അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി എവിടെ?
അമ്മ അമ്മച്ചി ഇവിടെ ഉണ്ട് മോളെ, അമ്മച്ചി ഇവിടെ ഉണ്ട്. ശോശാമ്മ എവിടെ ദിവാര?
അച്ചായ, അച്ചായ, വല്ലാത്ത ഒഴുക്കായിരുന്നു അച്ചായ.
ശോശാമ്മ എവിടെ? ശോശാമ്മേ, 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 എടാ ദിവാകര, ദിവാകര,
അമ്മച്ചി, അമ്മച്ചി,
നമ്മൾ ഇത്രയും പേരുണ്ടായിട്ടും അവളെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോടാ. എന്റെ ശോശാമ്മ മോളെ, മോളെ. എന്റെ ശോശാമ്മ പോയിട്ട് വർഷങ്ങൾ ഇത്രയായിട്ടും ഇവിടെയൊക്കെ വന്നിരിക്കുമ്പോ അവളെൻ്റെ കൂടെയുള്ള പോലെ എനിക്ക്. അവളുടെ ആ അച്ചായ വിളി ഇപ്പോഴും എൻ്റെ കാതിലുണ്ട്. ഈ ഓർമ്മകളെയൊക്കെ വിട്ട് എനിക്കെന്ത് ജീവിതമാണോ? വയസ്സായിട്ടും ദിവസവും ഞാൻ ഈ പാടത്ത് വന്നിരിക്കുന്നത് ജീവിച്ചു കൊതി തീരാത്ത എൻ്റെ ശോശാമ്മയുടെ ആത്മാവിന് സന്തോഷം കിട്ടുമല്ലോ എന്നോർത്താ.
ഞങ്ങളോടൊക്കെ എന്ത് സ്നേഹമായിരുന്നു ചേട്ടത്തിക്ക്. ഓർക്കുമ്പം കരച്ചിൽ വരും. ആ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം എത്ര കഴിച്ചിട്ടുള്ളതാ, മറക്കാൻ പറ്റുന്നില്ല.
അവൾ എല്ലാവർക്കും അങ്ങനെ ആയിരുന്നടോ, ഒരു മാലാഖ. അന്ന് ആ പെരുമഴയത്ത് അവള് വിലക്കിയപ്പോ ഇറങ്ങിപ്പോവാതിരുന്നെങ്കിൽ ഇന്ന് അവൾ എന്നോടൊപ്പം ജീവനോടെ ഉണ്ടാകുമായിരുന്നു, അല്ലേടോ?
അച്ചായ,
ആ, അത്തരം ഭാഗ്യങ്ങൾ അനുഭവിക്കാനും ഒരു യോഗം വേണം.
ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ക്രിസ്റ്റി കൊച്ചെന്താ ഇങ്ങനെ?
അവൾക്ക് ദേഷ്യമാണടോ ഈ നാടിനോട്. ഈ നാട്ടിലല്ലായിരുന്നെങ്കിൽ അവൾക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു എന്നാ പറയുന്നത്. ഓരോരോ കാരണങ്ങൾ അല്ലാതെന്താ? ഈ നാട് വിട്ട് പുറം ലോകങ്ങളിലേക്ക് ചേക്കേറുന്നവർക്കെല്ലാം ഓരോരോ കാരണങ്ങൾ കാണും, മറ്റാർക്കും മനസ്സിലാവാത്ത കാരണങ്ങൾ. ആ ദിവാകര, വെയിലുറച്ചു തുടങ്ങി. ഞാനങ്ങ് പോയേക്കുവാ. വെള്ളം ഇറങ്ങി കഴിയുമ്പോ നീ ആ തൂമ്പൊന്ന് അടച്ചേക്കണേടാ.
ഞാൻ ചെയ്തോളാം. മഴ പെയ്ത് വഴുക്കലുണ്ട്, സൂക്ഷിച്ചു പോണേ.
ആരാണോ ഈ അസമയത്ത് വിളിക്കാൻ? ഹലോ, ആരാ?
ഹലോ പപ്പ,
മോളാണോ? എന്താ മോളെ ഈ സമയത്ത്?
പപ്പയുടെ വീടും പറമ്പും വിൽക്കാൻ പറഞ്ഞിട്ട് കാലം എത്രയായി? ആരും വരുന്നില്ലെന്നല്ലേ പപ്പ പറയാറ്.
അത് പിന്നെ
എന്തായാലും ഞാനൊരാളെ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റന്നാൾ, അതായത് പതിനാലിന് ഞാൻ നാട്ടിലെത്തും. പതിനഞ്ചിന് ആധാരം, പതിനേഴിന് പപ്പയും ഞാനും കൂടെ ജർമ്മനിയിലേക്ക്.
മോളെ,
ഇനി പപ്പ ഇവിടെ കഴിഞ്ഞാൽ മതി. എല്ലാം ശരിയാക്കിയിട്ടാ ഞാൻ വരുന്നത്.
അത് മോളെ അമ്മച്ചി.
പപ്പ ഒന്നും പറയണ്ട. കുറേ നാളായി ഞാൻ കേൾക്കുന്നതാ ഈ സെന്റിമെന്റ്സ്. ഞാൻ പറയുന്നത് പപ്പ കേട്ടാ മതി. എന്നാ വന്നിട്ട് കാണാം. ആരോടെങ്കിലുമൊക്കെ യാത്ര പറയാനുണ്ടെങ്കിൽ പറഞ്ഞേരെ.
മോളെ, എൻ്റെ കർത്താവേ, ശോശാമേ, നീ ഇത് കേട്ടോടി? എന്നെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാൻ പോവാന്ന്. നീ ഇല്ലാണ്ട് ഞാനുണ്ടോടി? എനിക്ക് വയ്യടി.
ഇനി ഇനി വെറും നാല് പകലുകളും നാല് രാത്രിയും മാത്രം. ശോശാമോ, നിന്നെ ഒറ്റയ്ക്കാക്കി ഞാൻ പോവാടി.
അച്ചായ, അച്ചായ, ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? എനിക്കറിയാം ഉറക്കം നടിച്ചു കിടക്കുവാന്ന്. ദേ, എനിക്ക് വാക്ക് തന്നതാട്ടോ. എഴുന്നേറ്റേ.
ശോശാമ്മേ, നീ എവിടാ? നിന്റെ ശബ്ദം കേട്ടതുപോലെ.
കേട്ടതുപോലെയല്ല, കേട്ടത് തന്നെയാണ്.
ആ
നിങ്ങളിങ്ങ് എഴുന്നേറ്റ് വാ, പുറത്തേക്ക് നോക്കിയേ. അച്ചായൻ ഓർമ്മയുണ്ടോ ഇവിടെ വന്ന ആദ്യ നാളുകൾ? നല്ല നിലാവുള്ള രാത്രിയിൽ കൊച്ചുവള്ളവും തുഴഞ്ഞ് നമ്മൾ ആറിന്റെ നടുക്കേക്ക് പോകുന്നത്. എനിക്ക് വാക്ക് തന്നതാ എന്നെ കൊണ്ടുപോകാമെന്ന്. അച്ചായൻ വാ, നമുക്ക് പോകാം.
ശോശാമ്മേ, നമ്മുടെ കൊച്ചുവെള്ളം ഇപ്പൊ ആരും ഉപയോഗിക്കാറില്ല. നിറയെ ദ്വാരങ്ങളാ, വെള്ളം കയറും.
കേറുന്ന വെള്ളം ഞാൻ കോരിക്കളഞ്ഞോളാം. മടിയൻ, പഴയ ഉശിരൊക്കെ പോയോ? വാ അച്ചായ, ഇല്ലെങ്കി ഞാൻ മിണ്ടൂല.
പിണങ്ങല്ലേടി, നീ പിണങ്ങിയ പിന്നെ എനിക്കാരാ? ആ ആ വാ, നമുക്ക് പോവാം. കൊച്ചുവെള്ളവും തുഴഞ്ഞിട്ട് കാലം കുറയായി. നീ സൂക്ഷിച്ചു പിടിച്ചിരുന്നോണം കേട്ടോ. ആറിന് നടുക്കേക്ക് നമുക്ക് തുഴഞ്ഞു പോകാം. എന്നിട്ട് എന്നിട്ട് പണ്ടേ പോലെ ആരും കാണാ ദൂരത്ത് പോയി കിടന്ന് നമുക്ക് നമുക്ക് സ്വപ്നങ്ങൾ കാണാം. നമ്മുടേത് മാത്രമായ സ്വപ്നങ്ങൾ.
മൺവിളക്കുകൾ ഇവിടെ പൂർണ്ണമാകുന്നു. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: Mathachan Sudheer E M, Shoshamma Sreekala Gopinath Jinan, Ponnu Jasitha Nadapurayil, പൊന്നുവിൻ്റെ കുട്ടിക്കാലം ലക്ഷ്മിക ജ്യോതി മണികണ്ഠൻ, ദിവാകരൻ നാരായണൻകുട്ടി, തങ്കമ്മ അനഘ റാവു.